എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും ഷോക്കാകുന്ന രീതിയിലുള്ള നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ അടൂർ ഷോപ്പും അടൂർ ഷോപ്പിലെ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള കുർത്തീസുകൾ കിടക്കുന്ന ആ ഒരു റൂം ഒന്ന് കണ്ടിട്ട് വന്നാലോ? അത് കണ്ടിട്ട് നമുക്ക് ഈ ഒരു അടിപൊളി ചുരിദാർ മെറ്റീരിയലിലേക്ക് പോകാവേ. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് നമ്മളുടെ താഴത്തെ ഫ്ലോറിലുള്ള രണ്ട് റൂമുകളാണ്. ഇവിടെ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള കുർത്തീസുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിഷ്ടമുള്ളത് നോക്കിയെടുക്കാനുള്ളൊരു സൗകര്യം നമ്മുടെ ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം തിക്കി നിറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒരു ശകല സ്ഥലത്ത് പോലും ഒരു സ്പേസ് ഇല്ലാതെയാണ് നമ്മൾ കുർത്തീസുകൾ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ സാധാരണ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കുന്ന സെയിൽസ് സ്റ്റാഫിനോടൊക്കെ അതെടുത്തതാ ഇതെടുത്തതാ എന്ന് പറയുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ നമുക്ക് അങ്ങനത്തെ ഒരു കാര്യമേ ഇല്ല. കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഓരോന്നും നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. ആ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ കുർത്തീസുകളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. ആറ് റൂമുകളിലായിട്ടാണ് ഇതുപോലെ തിക്കി നിറച്ച് നമ്മൾ കുർത്തീസുകൾ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ഷോപ്പ് നടത്തുന്നവരോ അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവരോ ഒക്കെ ആണെങ്കിൽ ചെറിയ എമൗണ്ടിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് ഇഷ്ടമുള്ള കുർത്തീസുകൾ ഇതുപോലെ നോക്കിയെടുക്കാനുള്ളൊരു സൗകര്യവും നമ്മുടെ ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ് നമ്മളുടെ ഷോപ്പുള്ളത്. ഇതിപ്പോൾ ഞാൻ രണ്ട് റൂമുകളിലെ കുർത്തീസുകൾ മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. വരും വീഡിയോസിൽ ഇതേപോലെ നമ്മുടെ ഓരോ റൂമുകളും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഡയറക്റ്റ് വരേണ്ടവർ. അപ്പോൾ നമുക്ക് നമ്മൾ ഒലീവിയ ഡിസൈൻസിൻ്റെ യൂട്യൂബ് ചാനലിൽ വരുന്നത് three double nine two double nine കുർത്തീസും ചുരിദാർ മെറ്റീരിയൽസുമാണ്. ഫാഷൻ പാർക്കിൽ വരുന്നത് പ്രീമിയം കളക്ഷൻസ് ആണ്. ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ ഫാഷൻ പാർക്കിൽ വെറൈറ്റി പ്രീമിയം ഐറ്റംസ് വരും. അതുപോലെ തന്നെ അച്ചു സാരി ഹബിൽ വരുന്നത് സാരീസുകളാണ്. പിന്നെ ഷോപ്പിലെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ഷോപ്പിലെ ഐറ്റംസ് ഓൺലൈനിലേക്ക് കാണിക്കും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇനി കുറേ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് എറണാകുളത്ത് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആകാനായിട്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ മെറ്റീരിയൽ കാണാം. ദേ നല്ലൊരു സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക് ആണ് കേട്ടോ ഇത്. ഇതൊരു ഓർഗൻ എന്ന് വെച്ചാൽ നല്ല കട്ടിയായിട്ടിങ്ങനെ ഇത് സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഓർഗൻസ അല്ല, നല്ലൊരു സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയിൽ വരുന്ന മൾട്ടി ത്രെഡ് വർക്കാണ്. നല്ലൊരു പീച്ച്, അതുപോലെ തന്നെ ഒലിവ് ഗ്രീൻ, അതുപോലെ തന്നെ ഗ്രേപ്പ്, ഇതെല്ലാം കൂടെ നല്ല ഭംഗിയിൽ ചേർത്തിട്ടുള്ള ഒരു മൾട്ടി ത്രെഡ് ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് യോക്ക് പോർഷൻ വന്നിട്ടുള്ളത്. ഫുള്ള് വരുന്നത് ദേ ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ ഇത് വരുന്നത്. ഇനി ഏറ്റവും ഹൈലൈറ്റ് അതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഓർഗൻസ ഫാബ്രിക്കിൽ തന്നെ നല്ല ഭംഗിയിൽ വരുന്ന ത്രെഡ് വർക്കാണ്. നോക്കിക്കേ, നല്ല ത്രെഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഈ ഒരു ഫാബ്രിക് ഫുള്ള് വരുന്നത് ത്രെഡ് വർക്കാണ്. പോകുന്ന വർക്കൊന്നുമല്ല, ത്രെഡ് വർക്കാണ്. ഓർഗൻസ ആയതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് എന്താ പറയുന്നത് വിയർ ചെയ്യാൻ പറ്റും. നല്ലൊരു ഐറ്റമാണ്. സെയിം ടോണിൽ വരുന്ന ഷാൻഡോൺ ബോട്ടമാണ് വരുന്നത്. ദേ കേട്ടോ, ഇതാണ് ബോട്ടം വരുന്നത്. സെയിം ആ ഒരു മൾട്ടി ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ട ആയതുകൊണ്ട് തന്നെ എന്നാ ഭംഗിയാ നോക്കിക്കേ, ഭയങ്കര രസമാണ്. നമ്മൾ ഇങ്ങനത്തെ ഒരു ദുപ്പട്ട തന്നെ സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ കണ്ടോ, ഫുള്ള് ത്രെഡ് വർക്ക്. നോക്കിക്കേ എന്നാ ഭംഗിയാ, നല്ല രസമല്ലേ മൾട്ടി ഷെയ്ഡിൽ. എന്നിട്ട് ദേ അറ്റത്ത് ഇതുപോലെ ടാസലൊക്കെ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ഫസ്റ്റ് കളറ് ഗ്രേപ്പാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നോക്കിക്കേ, ടീൽ ഗ്രീൻ എന്ന് പറയാം കേട്ടോ. അതിലും ഇതേപോലെ തന്നെ ആ ഒരു peach, pink, green, blue same ടോണിൽ എല്ലാ വർക്കും കൂടെ വരുമ്പോഴത്തേക്കും ക്ലോസറായിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് കാണിക്കുന്നത്. സ്റ്റോണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് എപ്പോഴും ഇതേപോലെ തന്നെ ഇരിക്കും. അപ്പം ഞാനത് ഫുള്ളായിട്ട് കാണിക്കാം. ദേ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ദുപ്പട്ട ഭയങ്കര ഹൈലൈറ്റ് ആണ്. കാരണം സെവൻ ഡബിൾ നയനിന് വരുന്ന ഇത്രയും ഒരു ഇതിൽ ഇത്രയും ഭംഗിയുള്ള ദുപ്പട്ട എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അത്ര ഭംഗിയുള്ള ദുപ്പട്ടയും ടോപ്പും കൂടിയിട്ടാണ് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തരുന്നത്. ബോട്ടം ദേ ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. അപ്പോൾ ഇന്നലെ നമുക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒരുപാട് പേര് ഇന്നലെ തന്നെ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കാരണം സെവൻ ഡബിൾ നയനിന് നമ്മൾ വെറും ഒരു ചുരിദാർ മെറ്റീരിയൽ അല്ല കൊണ്ടുവരുന്നത്, നല്ല ഭംഗിയായിട്ടുള്ള പാർട്ടി വെയർ സെറ്റാണ് കൊണ്ടുവരുന്നത്. അടുത്തത് ഇതൊരു ചെറി റെഡ് കളറാണ് കേട്ടോ. നമ്മുടെ ഒരു പ്യുവർ റെഡും അല്ല, ഒരു മജന്തയും അതുപോലെ തന്നെ റെഡും കൂടി വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണിത്. ഒരു വെറൈറ്റി ഷെയ്ഡാണ്. അതിലും മൾട്ടി ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതേ കണ്ടോ, നല്ല ഭംഗിയാണ്, നല്ല രസമായിട്ട് വരുന്ന ഷെയ്ഡാണ്. ഇതിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് അതിൻ്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയ്ക്ക് ഒരു രക്ഷയില്ലാത്ത വർക്കാണ്. ദുപ്പട്ട ഫുള്ള് പോയിരിക്കുന്നത് കണ്ടോ.
ദുപ്പട്ട ഫുള്ള് പോയിട്ടുള്ളത് ആ ഒരു നല്ല ഭംഗിയുള്ള വർക്കാണ്. സെവൻ ഡബിൾ നയനേ ഉള്ളൂ പ്രൈസ് വരുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് ദേ ഈ ഒരു ബോട്ടമാണ് കേട്ടോ. നോർമലി നമുക്കൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന ലെങ്തും വിട്ടും ഈ ഒരു ഫാബ്രിക്കിനുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ സ്ലിറ്റഡ് ഐറ്റം എത്രയും ലെങ്തിൽ വെക്കുന്നു. ഇതിപ്പോൾ ഞാൻ ഇവിടെ അതേ കുറച്ച് ഐറ്റം ഫോൾഡ് ചെയ്ത് അകത്തോട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ ലെങ്ത് കണ്ടല്ലോ. അപ്പം നല്ല ലെങ്തിലാണ്, നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. ലാസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. റെയർ ഷെയ്ഡാണ്, ഒരു രക്ഷയില്ലാത്ത കളറാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ ഒരു പിങ്ക് ഗ്രീന് എല്ലാം കൂടി ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് വന്ന് നിൽക്കുന്ന ആ ഒരു വർക്കെന്ന് പറയാൻ ഒരു രക്ഷയില്ല. അത്ര സൂപ്പർബായിട്ടുള്ളൊരു വർക്കാണ്. സൂപ്പർ വർക്ക് കണ്ടോ. അപ്പം ഇതുപോലെയാണ്. ഇനി ഈ ഒരു ബോഡി ഫുള്ള് ഇതുപോലത്തെ ആ വർക്കുണ്ട് കേട്ടോ. ഈ യോക്ക് പോർഷൻ മാത്രമല്ല, ഈ ബോഡിയിലെല്ലാം തന്നെ ആ ഒരു വർക്കുണ്ട്. സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക് ആണ്. ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ തന്നെ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ് കേട്ടോ. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഭയങ്കര രസമില്ലേ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. നമുക്കൊരു ഫംഗ്ഷന് പോവാൻ റെയറായിട്ടൊക്കെ ഇടാൻ പറ്റിയ കളേഴ്സ് വർക്ക് ഒക്കെയാണ്. ബോട്ടം ദേ ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, അടിപൊളി ഒരു ഒലിവ് ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പം നാല് ഷെയ്ഡ്സ് ആണ്. നാലും പർച്ചേസ് ചെയ്താലും നിങ്ങൾക്കൊരു നഷ്ടവും ഇല്ല. കാരണം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് ഓരോ ഓരോ വെറൈറ്റീസുമായിട്ട് നിങ്ങളെ കൊതിപ്പിക്കാൻ ഞങ്ങൾ കൂടെയുണ്ട്. നിങ്ങളാകെ കൺഫ്യൂഷൻ അടിച്ച് എന്താ പറയുന്നത്, ശരിക്കും ഞെട്ടുന്ന രീതിയിലുള്ള കളക്ഷൻസുമായിട്ടാണ് ഒലീവിയ ഇനി വരാൻ പോകുന്നത്. ഷോപ്പിലും ഫാഷൻ പാർക്കിലും ഒലീവിയ ഡിസൈൻസിലും അച്ചു സാരി ഹബിലും ഷോപ്പിലെ കളക്ഷൻസിലും മൊത്തത്തിൽ ആകെ മാറ്റി മറിച്ചുകൊണ്ട് പുതിയ പുതിയ ഐറ്റംസുമായിട്ട് നമ്മളിങ്ങനെ വരികയാണ്. കാത്തിരിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.